ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കഴിഞ്ഞ 4 ദിവസങ്ങളിലായി ചോഴിയക്കോട് സാംസ്കാരിക നിലയത്തിന് സമീപത്തെ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ നടന്നുവന്ന ചോഴിയക്കോട് വോളി ഫെസ്റ്റ് 2025-ന് സമാപനമായി. വാശിയേറിയ കലാശ പോരാട്ടത്തിൽ 2-നെതിരെ 3 സെറ്റുകൾക്ക് വോളി ക്ലബ് കൊച്ചുകലുങ്ങിനെ യൂണിവേഴ്സൽ മൂലബൗണ്ടർ പരാജയപ്പെടുത്തി.
നമ്മളൊക്കെ പിന്നെ ഉണങ്ങി.
വിജയികൾക്ക് ജോയൽ മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിയും ക്യാഷ് അവാർഡും റണ്ണേഴ്സ് അപ്പ് ടീമിന് യൂനിസ് സൈന മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിയും ക്യാഷ് അവാർഡും നൽകി.
ജോയൽ മെമ്മോറിയൽ ട്രോഫി ക്യാഷ് പ്രൈസ് ഏറ്റുവാങ്ങുകയാണ്. യൂണിവേഴ്സൽ മൂലബൗണ്ടർ ജോയൽ മെമ്മോറിയൽ ട്രോഫി ചുമത്തപ്പെട്ടുകൊണ്ട് ക്യാഷ് അവാർഡ് ഏറ്റുവാങ്ങുകയാണ്. റണ്ണേഴ്സ്.
വലിയ ജനപങ്കാളിത്തത്തിൽ പൂർത്തീകരിച്ച ചോഴിയക്കോട് വോളി ഫെസ്റ്റ് വരും വർഷങ്ങളിലും സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
കഴിഞ്ഞ 4 ദിവസമായി ചോഴിയക്കോട് വോളിബോൾ ഗ്രൗണ്ടിൽ നടന്നു വരുന്ന ചോഴിയക്കോട് വോളി ഫെസ്റ്റ് ഇന്ന് സമാപിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്ന എല്ലാ മത്സരങ്ങളും അതിഗംഭീരമായ വിജയമായിരുന്നു. വളരെ നല്ല കളിയാണ് നമുക്ക് ഇവിടെ കാഴ്ചവെച്ചിട്ടുള്ളത്. നമുക്ക് ഈ വോളി ഫെസ്റ്റ് നല്ല വിജയമാക്കി തീർക്കുവാൻ സഹകരിച്ച എല്ലാ നല്ലവരായ നാട്ടുകാരോടും നന്ദി അറിയിക്കുകയാണ്.
നാട്ടുവാർത്ത, മടത്തറ.
വെറും 1 രൂപ. അതെ, വെറും 1 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം യമഹയുടെ മൈലേജ് സ്കൂട്ടേഴ്സായ ഫാസിനോയും റേയും. 70-ന് മുകളിൽ മൈലേജുള്ള ഈ സ്കൂട്ടേഴ്സ് നിങ്ങൾ സ്വന്തമാക്കുമ്പോൾ 7000 രൂപയുടെ ക്യാഷ് ബാക്ക് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. FC സീരീസിന് 6500 രൂപ ക്യാഷ് ബാക്ക്, FZX സീരീസിന് 7500 രൂപ ക്യാഷ് ബാക്ക്, R15 MTക്ക് 10,000 രൂപയുടെ ക്യാഷ് ബാക്ക്. അപ്പോൾ എങ്ങനെ ഈ ഓഫർ നിങ്ങൾ മിസ്സാക്കണോ? ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യൂ നിങ്ങളുടെ യമഹ വാഹനം ഡെവിക് ഓട്ടോ ഹബ് കടക്കൽ നിന്ന്.